ഓണത്തിനൊരു വണ്ടി, അത് നമ്മൾ മലയാളികളുടെ ഒരു ആഗ്രഹമാണ്, അല്ലേ?
അതെ, അതും ഓണം ഓഫറോടുകൂടി.
ഓഫറുകളോടുകൂടി വണ്ടി എടുക്കുമ്പോൾ അത് വാല്യൂ ഫോർ മണി ആകണ്ടേ?
തീർച്ചയായും. അതിന് ഹോണ്ട വണ്ടികൾ എടുക്കൂ, അതും ഷൈമാസിൽ നിന്നും.
അതെ, ഓണത്തോടനുബന്ധിച്ച് ഷൈമാസ് ഹോണ്ടയിൽ ഓണം ഓഫറുകൾക്ക് പുറമെ വീണ്ടും ഓഫറുകൾ.
നിലവിലുള്ള സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ gold coin, smart watch, accessories, അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങൾ.
ഇതൊന്നും കൂടാതെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ആക്റ്റീവയ്ക്ക് 6 വർഷത്തെ വാറന്റിയും ആദ്യ ഒരു വർഷത്തെ സർവീസ് പാക്കേജും തികച്ചും ഫ്രീ.
കൂടാതെ Shine 100 എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 10 വർഷത്തെ വാറന്റിയും ആദ്യത്തെ ഒരു വർഷത്തെ സർവീസ് പാക്കേജും തികച്ചും ഫ്രീ.
ഒരു രൂപ പോലും മുടക്കാതെ സീറോ ഡൗൺ പേയ്മെന്റിൽ ലളിതമായ ഫിനാൻസ് സൗകര്യത്തോടുകൂടി നിങ്ങളുടെ ഇഷ്ട വാഹനം ആഗ്രഹിച്ച ഓഫറിൽ സ്വന്തമാക്കുവാൻ ShymasHonda സന്ദർശിക്കുക.
വേഗമാകട്ടെ, ഈ ഓഫറുകൾ നിശ്ചിത കാലത്തേക്ക് മാത്രം.